Hi all, welcome back. ഇന്നത്തെ റെസിപ്പി ചെറുപഴം കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. പഴയ കാലത്ത് ഹത്തം പൂർത്തിയാക്കി കഴിയുമ്പോൾ, റമദാൻ മാസത്തിൽ ഹത്തം പൂർത്തിയാക്കി കഴിയുമ്പോൾ ഉമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് ബദാമും അതുപോലെ കാഷ്യൂസും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ തുടർന്നും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വരുന്നതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു ഡ്രിങ്ക് നോമ്പ് തുറക്കുമ്പോഴൊക്കെ കഴിക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഇടിയപ്പത്തിനോടൊപ്പം അപ്പത്തിനോടൊപ്പം കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് 1/2 കിലോ പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പഴം ഏത് ചെറുപഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ ഞാലിപ്പൂവൻ പഴമാണ് എടുത്തിരിക്കുന്നത്. ഞാലിപ്പൂവൻ പഴം എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയുണ്ട് കേട്ടോ ഇതിന്. പിന്നെ അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ ഞാൻ ചേർക്കണത്. അപ്പോൾ ആദ്യം ഒരു 1/4 കപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് വേണം ബാക്കിയുള്ളതും കൂടെ ചേർത്ത് നോക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഞാനിതിപ്പോൾ നല്ല തിക്കായിട്ടുള്ളതാണ് എടുക്കുന്നത്. കുറച്ചുകൂടെ ലൂസായിട്ടൊക്കെ വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് അങ്ങനെ ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇതിന് തേങ്ങാപ്പാൽ തന്നെയാണ് കേട്ടോ ചേർക്കേണ്ടത്, പശുവും പാലല്ല. അപ്പോൾ അതാ ഇതിപ്പോൾ നന്നായിട്ട് മിക്സാക്കി. ഇതിനകത്ത് ഈ പഴം മാത്രമാണ് നമ്മൾ ചേർക്കണുള്ളൂവെങ്കിലും ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. പഴം അങ്ങനെ വെറുതെ കഴിക്കാനൊന്നും നമുക്ക് ആർക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ. ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ കൂടി ഒന്ന് കഴിക്കും, അതിനപ്പുറത്തേക്ക് കഴിക്കാനും നോക്കില്ല. പക്ഷേ ഇങ്ങനെയാകുമ്പോൾ ഉണ്ടല്ലോ എത്ര വേണേലും കഴിച്ചു പോകട്ടോ. നല്ല നല്ല രസമാണ് കഴിക്കാനായിട്ട്. ഇത് കുറേ പേരൊക്കെ കഴിച്ചിട്ടുള്ളതും ഉണ്ടാക്കിയിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള റെസിപ്പി ആയിരിക്കും. എങ്കിലും ഇത് ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മുടെ പഴം ഉടച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Ayshascreations.